എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ Procrastination എന്താണെന്നും ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലെ വിജയങ്ങൾ അല്ലെങ്കിൽ സക്സസ്ഫുള്ളായിട്ടുള്ള ആ ഒരു രീതിയിൽ നിന്നെല്ലാം നിങ്ങളുടെ ജീവിതത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ ഓപ്പർച്യൂണിറ്റിയിൽ നിന്ന് പിന്നിലേക്ക് നിങ്ങളെ വലിക്കുകയും അത്തരത്തിൽ നമുക്കൊരു ഹാർഡ് വർക്കോ സ്മാർട്ട് വർക്കോ ഒന്നും ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഗോൾസ് അല്ലെങ്കിൽ പാഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവ് ഐഡിയാസ് ഒന്നും ഒരു റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ നിലകൊള്ളേണ്ടി വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു തിരിച്ചറിവോട് കൂടി എങ്ങനെയാണ് പ്രൊക്കാസ്റ്റിനേഷനെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിനെ നോക്കിക്കണ്ടുകൊണ്ട് ചെറുതും വലുതുമായിട്ടുള്ള ജീവിതം അല്ലെങ്കിൽ വിജയങ്ങൾ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക എന്നുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ Procrastination എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പ്രോ എന്ന് പറഞ്ഞാൽ ഫോർവേഡ് എന്നും കാസ്റ്റിനസ് എന്ന് പറഞ്ഞാൽ അത് നാളത്തേക്ക് അല്ലെങ്കിൽ അടുത്ത ഒരു നേരത്തേക്ക് നമ്മൾ മനഃപൂർവ്വം അത് നീക്കി വെക്കുന്ന ഒരവസ്ഥ, അതാണ് Procrastination എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു മെൻറ്റാലിറ്റി നമുക്ക് സ്വമേധയാ ഒരു ദിവസം കൊണ്ടുണ്ടാവുന്നതല്ല. നമ്മൾ ജീവിതത്തിൽ ജനിച്ചു വീഴുന്ന കാലം മുതൽ നമ്മൾക്കറിയാം നമ്മളുടെ ആ ഒരു ജീവിത സാഹചര്യം അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ജനിക്കുന്ന കാലം മുതൽ ആ ഒരു ജീവിക്കാനൊക്കെയുള്ള സാഹചര്യങ്ങൾ കോ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു രീതി, അവരുടെ ആ ഒരു ബിഹേവിയറൽ പാറ്റേണിസം, അല്ലെങ്കിൽ മുന്നേ മുന്നേ നടന്നു പോയ ആളുകൾ, കുടുംബത്തിലെ ആളുകൾ ഏത് രീതിയിലൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയോ അവരുടെ ആ ഒരു വ്യൂസ് അല്ലെങ്കിൽ ഐഡിയാസ് അല്ലെങ്കിൽ തോട്ട്സ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്രഡീഷൻസ് എല്ലാം നമ്മളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു പൂർണ്ണ രൂപമാണ് നമ്മളുടെ ആ ഒരു ലൈഫ് എന്ന് പറയുന്ന ആ ഒന്ന്. അപ്പോൾ അത്തരത്തിൽ ഒക്കെ നമുക്ക് മെനഞ്ഞു കൂട്ടുന്ന പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ വിജയം നേടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ Procrastination എന്ന് പറയുന്ന ഒന്ന് നിലനിൽക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഈ നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ നിന്ന് വിഷമിക്കുകയും അങ്ങനെ ചെയ്യാൻ ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കാര്യങ്ങളെ നമ്മളങ്ങോട്ട് നീക്കി വെക്കുക ഫോർ എ ടൈം പീരീഡ്. അല്ലെങ്കിൽ നമുക്ക് എക്സ്ക്യൂസസ് നമ്മളോട് തന്നെ പറയുക, ഓ എന്നെ കൊണ്ടത് ശരിയാവത്തില്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറ്റത്തില്ല, അല്ലെങ്കിൽ 2 ദിവസം ഒന്ന് കഴിയട്ടെ, ബാക്കി സാഹചര്യങ്ങളെല്ലാം ഒന്ന് ശരിയാവും, നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ മഴ കാലാവസ്ഥ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അത് ശരിയാവത്തില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ ജോലി സ്ഥലത്തേക്ക് പോയാലല്ലേ അത് പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളോട് തന്നെ ആ ഒരു ഒഴിവുകൾ പറഞ്ഞ് അത് നീക്കി വെക്കുന്ന ആ ഒരു അവസ്ഥ. അല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ ഒരു ഡിസിഷൻ എടുത്ത് ഇപ്പം ചെയ്യേണ്ട കാര്യം നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് പിന്നത്തേക്ക് വയ്ക്കുക.
ഇപ്പം അത് ചെയ്താൽ ശരിയാവില്ല, പല പല കാര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒന്ന് ഇല്ലാതാവുകയും ഭയം എന്ന് പറയുന്നത് ഒരുപാട് കൂടി വരികയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊരു തീരുമാനമെടുത്ത് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്തതുകൊണ്ട് മറ്റു പലരും അല്ലെങ്കിൽ മറ്റ് പല ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ആ ഒരു രീതിയിൽ എനിക്ക് വേണ്ടി പ്ലേ ഔട്ട് ചെയ്യട്ടെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാമെന്നുള്ള രീതിയിൽ എക്സ്ക്യൂസസ് നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മളുടെ മുന്നിൽ വരുന്ന ഓപ്പർച്യൂണിറ്റിയെ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു അങ്ങനെ തുടരെ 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 നമ്മളുടെ ഉള്ളിലൊരു സ്വഭാവമായി തീരുക. നമ്മൾ സൂചി കൊണ്ടെടുക്കുന്ന കാര്യത്തിനെ പിന്നെ വേറെ വലിയ എന്തെങ്കിലും തൂമ്പ കൊണ്ടൊക്കെ എടുക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്ന നമ്മളുടെ ആ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ടൈംലി മാനറിൽ നമ്മളൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതിന് പകരം നമ്മളുടെ ആ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു ഫിയർ ബേസ്ഡ് അപ്രോച്ചൊക്കെ ആയതുകൊണ്ട് നമ്മളുടെ ഈഗോ അത്രത്തോളം നിൽക്കുന്നത് കൊണ്ട് അങ്ങനെയൊന്നും ചെയ്താൽ എന്ത് പറ്റും, അല്ലെങ്കിൽ ഞാൻ തോറ്റുപോകും, എനിക്കവിടെ ജയിക്കാൻ പറ്റില്ല, എനിക്കൊന്നും അവിടെ നേടിയെടുക്കാൻ പറ്റില്ല, അങ്ങനെയാവുമ്പോൾ പിന്നുള്ള സ്ഥിതി എന്താ, ചുറ്റിനുള്ള ആളുകൾ എന്ത് പറയും, അവരെന്നെ എങ്ങനെ നോക്കിക്കാണും എന്നൊക്കെയുള്ള രീതിയിൽ അത് എല്ലാം നമ്മൾ പിന്നത്തെ ഒരു സമയത്തേക്ക് മാറ്റിവെക്കുന്ന രീതിയിൽ നമ്മളങ്ങോട്ട് നീക്കി വെക്കുന്ന ആ ഒരു സ്വഭാവം തന്നെ നമ്മളിൽ ഉടലെടുക്കുന്ന ആ ഒരു രീതി. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ എല്ലാത്തിനും ഒരു ലാഗിങ്, നമ്മൾ ചടപട ചടപട എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ പോസിറ്റീവായി നിന്നുകൊണ്ട് ഇപ്പം വരുന്ന ഓപ്പർച്യൂണിറ്റി, ഒരു ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ വിട്ട് കളയാതെ ആ ഒരു ഓരോ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ എടുക്കുന്നതിന് പകരം ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെ മുന്നിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ ഓവർ തിങ്ക് ചെയ്ത് നമ്മളിൽ തന്നെ ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത രീതിയിൽ, നമുക്ക് കൃത്യമായൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെല്ലാത്തിനെയും അടുത്ത ഒരു നേരത്തേക്ക് മാറ്റി വയ്ക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളോട് തന്നെ ആ ഒരു മതിപ്പില്ല, നമുക്ക് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ ഒരു തീരുമാനം നമ്മളോട് ചോദിക്കാൻ പറ്റാത്ത ഒക്കെ ഒരവസ്ഥ. അപ്പോൾ എല്ലാ ആളുകളും നമ്മളൊരു ഗ്രൗണ്ട് ലെവലിൽ ഇങ്ങനെ നടന്നു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ എനിക്ക് ഇത്ര കിലോമീറ്റർ അകലത്തിൽ അല്ലെങ്കിൽ ഇത്ര മീറ്റർ അകലത്തിൽ എൻ്റെ ഓരോ ഡ്രീം അല്ലെങ്കിൽ ഒരു ഗോൾ ഒക്കെ ഒരു സൂര്യനെ പോലെ, ആ ഒരു സൂര്യഭഗവാൻ തിളങ്ങി നിൽക്കുന്നത് പോലെയൊക്കെ എനിക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു 3 മന്ത്സിനകം അല്ലെങ്കിൽ ഒരു 1 മന്തിനകം അല്ലെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് എനിക്ക് നല്ല മാർക്ക് എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ടൈംലി മാനറിൽ എനിക്ക് അച്ചീവ് ചെയ്യേണ്ട ഗോൾസിനെ എനിക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാനൊരു പ്ലേ ഗ്രൗണ്ടിലൂടെ ഒരു നിരപ്പുള്ള ഒരു തറയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മളൊരു കുഴിച്ച ഒരു കുഴി ഇങ്ങനെ പച്ചിലയിട്ട് മൂടി വെച്ചിരിക്കുന്ന രീതിയിൽ നമ്മൾ കുഴിച്ചിരിക്കുന്ന ഒരു കുഴിയാണ് നിങ്ങളുടെ procrastination എന്ന് ഒന്ന് അസ്യൂം ചെയ്യുക. അപ്പം നമ്മൾ ആ ഒരു ഗോളിനെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളുടെ മനസ്സിൽ ഒരുപാട് പ്രിപ്പറേഷൻസ് വരുത്തും.
അപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുള്ള എക്സാമിന് വേണ്ടിയിട്ടാണെങ്കിൽ സിലബസ് എല്ലാം കൃത്യമായിട്ട് എടുക്കണം, ഇന്ന ഇന്ന ബുക്സ് എല്ലാം നമുക്ക് റെഫർ ചെയ്യണം, ഇന്ന ആളുകളുടെ ഗൈഡൻസ് അല്ലെങ്കിൽ ഹെൽപ്പ് നമുക്ക് വാങ്ങിക്കണം, ഇത്ര നേരം നമുക്ക് പഠിക്കണം, രാവിലെ ഈ നേരത്ത് നമ്മൾ എഴുന്നേക്കണം. അപ്പോൾ ആ ഒരു പഠിത്തത്തിൻ്റെ ടാക്ടിക്സ് വേറെ ഓരോ രീതിയിൽ നമ്മൾ മാറ്റണം, ഈ തരത്തിലുള്ള പോർഷൻസ് എല്ലാം അടുക്കും ചിട്ടയായിട്ട് പഠിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലൊരുപാട് പ്രിപ്പറേഷൻസ് ഒക്കെ വെച്ച് നമ്മൾ അതിനെ ഒന്ന് മോൾഡ് ചെയ്ത് നടന്ന് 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 വരുമ്പോൾ ഈ പച്ചിലയിട്ട് മൂടിയ രീതിയിലുള്ള കുഴിയിലേക്ക് നമ്മൾ വീഴും. ആ കുഴിയാണ് Procrastination എന്ന് അസ്യൂം ചെയ്താൽ അത് കഴിഞ്ഞ് പ്രിപ്പറേഷൻ എല്ലാം കഴിയുമ്പോൾ നിങ്ങളുടെ ഡീപ്പ് ആ ഒരു തോട്ടിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണ്, എന്നെ കൊണ്ട് ഇതൊക്കെ കഴിയുമോ? ഞാൻ നേരത്തെ ഇതുപോലെ പരീക്ഷയ്ക്ക് ഇതുപോലെ പ്രിപ്പയർ ചെയ്യാനൊക്കെ നോക്കി ഒത്തിരി ഒക്കെ ശ്രമിച്ചു, അവിടെ ചെന്നപ്പോൾ എനിക്ക് പഠിച്ചതൊന്നും ഞാൻ അതിൽ കണ്ടില്ല, അപ്പോൾ എനിക്ക് മാർക്ക് കിട്ടിയില്ല, ചുമ്മാതിങ്ങനെ കറങ്ങിയടിച്ച് നടന്നവർക്കൊക്കെ നല്ല മാർക്ക് കിട്ടി, കുത്തിയിരുന്ന് പഠിച്ച എനിക്ക് മാർക്കൊന്നും കിട്ടിയില്ല എന്നുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു ഇന്നർ തോട്ട്സ് നമ്മൾക്ക് തന്നെ വളരെയധികം നെഗറ്റിവിറ്റി തന്നതിന് ശേഷം ആ കുഴിയിൽ നിന്ന് കയറി ഇതൊന്നും ഒന്നുമല്ല, അത് നമ്മളുടെ ചിന്തയാണ്, മനസ്സിൻ്റെ ആ ഒരു ചിന്താതലത്തിൽ നമ്മളുടെ ആ ഒരു സക്സസ്സിനെ അല്ലെങ്കിൽ നമ്മളുടെ പൊട്ടൻഷ്യലിനെ താഴേക്ക് വലിക്കുന്ന ഒന്നാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള ആ ഒരു മായാവലയമാണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ അതിൽ ഡീപ് ഡൗൺ ആയിട്ട് വീണു പോവുകയും അങ്ങനെ നമ്മളുടെ വിജയങ്ങളൊന്നും നേടിയെടുക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ. അപ്പോൾ Procrastination എന്ന് പറയുന്നത് ഒരു സൈക്ലിക് രീതിയാണെങ്കിൽ അവിടെ നമ്മളുടെ മുന്നിലൊരു ഓപ്പർച്യൂണിറ്റി പ്ലേസ് ചെയ്യുമ്പോൾ, ഒരു പട്ടി ഇങ്ങോട്ട് ഓടി വരുമ്പോൾ നമുക്ക് കല്ലെടുത്ത് എറിഞ്ഞ് അതിനെ ഓട്ടിക്കണം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതിന് വരെ നമ്മളുടെ കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ കല്ലെറിയാനായിട്ട് കല്ലെടുക്കുന്നതിന് മുമ്പ് അങ്ങനെ നിൽക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കളിയാക്കും, അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റാത്ത രീതിയിൽ നമ്മൾ ഒന്നും ചെയ്യാതെ നിൽക്കുന്നൊരവസ്ഥ. ഒന്നും ചെയ്യാതെ നിൽക്കുന്നൊരവസ്ഥയിൽ നിന്ന് പിന്നെ നമുക്ക് തോന്നുന്നൊരവസ്ഥയെന്ന് വെച്ചാൽ ഞാൻ വളരെ നിസ്സഹായനാണ്, നിസ്സഹായമായിട്ടുള്ളൊരവസ്ഥയിലാണ്. ജീവിതത്തിൽ എത്ര വലിയ അടിയൊഴുക്കുകളും പ്രശ്നങ്ങളും വന്നാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ നമുക്ക് തോന്നുന്നൊരു കാര്യം, ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ എനിക്ക് ഒന്നും നേടിയെടുക്കാൻ പറ്റിയില്ല, അതൊരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ആയി അതങ്ങ് പോയി, ഇനി അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത് വരെ എനിക്കത് കാത്തു നിൽക്കണം. പിന്നെ അതിൽ നിന്ന് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗിൽറ്റ്, എന്നോട് തന്നെ വളരെ പുച്ഛം, എന്നാലും ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ എത്ര എണ്ണം ഇതുപോലെ വന്നതാ, എനിക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയല്ലോ എന്നുള്ള രീതിയിലൊരു സൈക്കിളാണിത് Procrastination. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ ആര് വിചാരിക്കണം? നാം ഓരോരുത്തരും വിചാരിക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി, അത് പേരിൽ എന്ത് പേരായിക്കോട്ടെ, മെയിൽ ഫീമെയിൽ ജെൻഡർ സ്പെസിഫിക്കേഷൻ ഇല്ല, ആര് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഞാനെന്ന് പറയുന്ന വ്യക്തി പ്രപഞ്ചശക്തിയുടെ കുഞ്ഞാണ്, ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തിയുടെ കുഞ്ഞാണ്. വളരെ ചെറിയ ഒരു മൂല്യവുമില്ലാത്ത ഒന്നായിട്ട് ഒരു ജന്മം കൊണ്ടതല്ല ഈ ഭൂമിയിൽ. അപ്പോൾ എനിക്ക് വിലമതിക്കാനാകാത്ത മൂല്യം ഉണ്ട്. കാരണം Universe അല്ലെങ്കിൽ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് എൻ്റെ സുപ്രീം പേരൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ ആ ഒരു ശക്തിയുടെ എല്ലാ ചെറിയ അംശമായിട്ടുള്ള ശക്തി എന്നിൽ കുടിയിരിക്കുന്നു എന്നുള്ള വിശ്വാസം നിങ്ങൾ ആർജിച്ചെടുക്കുക. പിന്നെ വളരെ പോസിറ്റീവായിട്ട് നിന്നുകൊണ്ട് ഇത് നമ്മളുടെ ഉള്ളിലെ ഒരു മായാവലയം, നമ്മൾ ഒരിക്കലും നമ്മളുടെ കുഞ്ഞു ചിറകുകളൊന്നും വിരിച്ച് പാറിപ്പറക്കാനായിട്ട് അനുവദിക്കാതെ നമ്മളെ താഴേക്ക് വലിക്കുന്ന ആ ഒരു മനസ്സിൻ്റെ ചാബല്യമാണെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ആ ഒരു രീതിയിൽ ഒരു നാണയത്തിൻ്റെ ഒരു പുറം നിങ്ങൾ പ്രൊക്കാസ്റ്റിനേഷൻസ് എല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഒരു മറുപുറം ഉണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ഹാർഡ് വർക്ക് അല്ലെങ്കിൽ സ്മാർട്ട് വർക്ക് ഒക്കെ ചെയ്യുമ്പോൾ ഞാനെപ്പോഴും പ്രപ്പോസ് ചെയ്യുന്നത് സ്മാർട്ട് വർക്കാണ്. നമ്മൾ ഒരുപാട് ഒരു 10-35 ബുക്ക് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് ഇത്രയും ബുക്കുകൾ പഠിച്ചിട്ട് എനിക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് പോകണം എന്ന് പറയുന്നതിന് നല്ലത് നമ്മൾ നേരത്തെ കൂട്ടി ഒരു 10-25 വർഷം ആ ഒരു പർട്ടിക്കുലർ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ ആ ഒരു രീതിയിലുള്ള ടീച്ചിങ്സ്, അല്ലെങ്കിൽ അവർ ആ ഒരു എക്സാമിനെ നോക്കിക്കാണുന്ന രീതിയൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അത്തരത്തിൽ ടൈം കൺസ്യൂം ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ രണ്ട് ആസ്പെക്റ്റ് നമ്മൾ മാറ്റുക. ഒന്നെന്ന് പറയുന്നത് നേച്ചറും മറ്റേതെന്ന് പറയുന്നത് നർച്ചറും. അപ്പം നേച്ചർ എന്ന് പറയുന്നത് നമ്മളുടെ ചുറ്റിനുള്ള സാഹചര്യം, സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. പിന്നെ അവിടെ വേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നർച്ചർ. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ കുട്ടിക്കാലം മുതൽ ജനിച്ച് വളർന്നു വരുമ്പോൾ മറ്റുള്ളവർ നമ്മളിലേക്ക് ഇമ്പോസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ് അല്ലെങ്കിൽ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം, അല്ലെങ്കിൽ അവരുടെ നേരത്തെ നേരത്തെ നടന്നുപോയ ആളുകളുടെ ആ ഒരു ട്രഡീഷൻസ് എല്ലാം നമ്മളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അവരുടെ എല്ലാം ഒരു ഫോട്ടോ കോപ്പിയാണ് നമ്മൾ ആവേണ്ടത് എന്നുള്ള ആ ഒരു രീതി നിങ്ങൾ മാറ്റുക. എല്ലാ വ്യക്തികളും യുണീക്കാണ്. ഒന്ന് ഒന്നിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നെങ്കിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കഴിവുകളും ആ ഒരു പൊട്ടൻഷ്യലും ക്രിയേറ്റിവിറ്റിയും ഒക്കെ ആയിട്ട് നമ്മളുടെ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു ട്യൂണിങ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ ഒരു നർച്ചർ, അതിലുള്ള ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒന്ന് മാറ്റുക. അതായത് നമ്മളുടെ പൂർവികർ പറയുക, മുണ്ട് മുറുക്കി ഉടുത്ത് വേണം ജീവിക്കാൻ. അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോയ സമയത്ത് എനിക്ക് ഒരു ഡ്രസ്സിട്ട് അല്ലെങ്കിൽ ചെരുപ്പൊന്നുമില്ലാതെ വീട്ടിൽ നിന്ന് അവിടെ വരെ ഞാൻ നടന്നാ പോയത്. കാശധികം ചിലവാക്കിക്കൂടാ, നമ്മൾ കാശ് വളരെയധികം പരിമിതമായിട്ട് നമ്മൾ പിടിച്ചു വേണം ചിലവാക്കാനും ജീവിക്കാനും എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ കുട്ടിക്കാലം മുതൽ ഈ കേട്ട് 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 വരുമ്പോൾ കൊച്ചുനാളിൽ പണമെന്താ അല്ലെങ്കിൽ മണി എന്താ അല്ലെങ്കിൽ എന്തായി പറയുന്നതെന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ അവിടെ നമ്മൾ ആ പൊട്ടും പൊടിയായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് ആ ഒരു ഗ്രാസ്പ് ചെയ്തെടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പണം ഉപയോഗിക്കരുത്. ഒരു ബില്ല്, ഒരു ഇലക്ട്രിസിറ്റി ബില്ല് അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ബില്ല് അല്ലെങ്കിൽ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ബില്ല് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു എമൗണ്ട് പറയുമ്പോൾ അയ്യോ ഇത്രയോ, ഇത്രയും സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിച്ചില്ലല്ലോ, അല്ലെങ്കിൽ കറണ്ട് ബില്ല് ഇത്രയായോ എന്നുള്ള രീതിയിൽ ഒരു അന്താളിപ്പോ അല്ലെങ്കിൽ നെഞ്ചിനൊരു ഇടിയും തോന്നുന്നത് എല്ലാം ഇത്തരത്തിലുള്ള ആ ഒരു നേരത്തെ നടന്നു പോയ ആളുകളുടെ ആ ഒരു ഇഞ്ചക്റ്റിങ് രീതിയിലുള്ള ആ ഒരു ഡയലോഗ് നമ്മളുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ മുന്നിലൊരു ബില്ല് വരുമ്പോൾ നമ്മളത് ഉപയോഗിച്ചതിൻ്റെ ബില്ലാണ്, അല്ലെങ്കിൽ കടയിൽ പോയി നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ ബില്ലാണ്. അപ്പോൾ അത് സന്തോഷത്തോട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് എത്തുക എന്ന് കരുതി ധൂർത്തടിക്കുന്ന ഒരു രീതിയല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനത്തിന് തിരിച്ച് പൈസ കൊടുക്കുന്ന ആ ഒരു രീതിയിൽ നമ്മളുടെ ആ ഒരു ഹാർട്ട് സ്പേസ് വളരെ ഓപ്പൺ ആക്കി വെക്കുക. അപ്പോൾ ആ ഒരു രീതിയിലും കൂടെ നമ്മളുടെ നേച്ചർ അല്ലെങ്കിൽ നർച്ചർ എന്ന് പറയുന്ന വളരെ ബാലൻസ് ചെയ്തും കൂടെ നിങ്ങൾ കൊണ്ടുപോവുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊക്കാസ്റ്റിനേഷനിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ്, എനിക്ക് ഞാൻ കൊടുക്കുന്ന ബഹുമാനം എത്രയാണ്, എനിക്ക് ഞാൻ ഇട്ടിരിക്കുന്ന വെർത്ത് അല്ലെങ്കിൽ ആ ഒരു വാല്യൂ എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ താഴ്ത്തിക്കെട്ടാനോ ചവിട്ടി തേക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ വിരൽ ചൂണ്ടാനോ ചൂഷണം ചെയ്യാനോ ഉള്ള ഒരു വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ഉള്ളിലുള്ള ഇൻബൗണ്ട് ടാലൻസ് എല്ലാം നമ്മൾ പുറത്തേക്കെടുക്കുക. അതെന്താണെന്ന് ക്യൂരിയസ് ആയിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് നമ്മളൊരു സെൽഫ് ഡിസ്കവറി നടത്തുക. അങ്ങനെ നടത്തിക്കൊണ്ട് നമ്മളെ കൊണ്ട് ഇതെല്ലാം പറ്റും എന്ന് പറഞ്ഞാൽ മുന്നിൽ മുന്നിൽ ഓരോ പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് പ്ലേസ് ചെയ്യുമ്പോൾ അത് വിട്ടുകളയാതെ, അതിനെ നമ്മൾ തന്നെ വേണ്ടാത്ത എക്സ്ക്യൂസസ് പറയാതെ അതിലേക്ക് നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു വലിയ വിശ്വാസം എന്നിലുണ്ട്, ഞാൻ ഒരിക്കലും വീഴില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെയെല്ലാം ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തുകൊണ്ട് ആ ഒരു തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടതെല്ലാം സമയത്തിനുള്ള ഭക്ഷണം, സമയത്തിനുള്ള കുളി, സമയത്തിനുള്ള ഉറക്കം, നല്ല നർച്ചറിങ് രീതിയിലുള്ള പാട്ട് കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക, നല്ല കൂട്ടുകാരുമായിട്ട് അങ്ങനെ എൻ്റെ എനർജി ഡ്രെയിൻ ചെയ്യുന്ന ഒന്നിലേക്കും എനിക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കാതെ എപ്പോഴും ഞാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തുമ്പോൾ the best thing which I want എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എന്നിലേക്ക് സെലക്ട് ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോൾ ഈ പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാനായിട്ട് സാധിക്കും.
ഇനി രണ്ടാമത്തെ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ living in the present moment. ഈ ഒരു നിമിഷം എന്താണ് എൻ്റെ കൺമുന്നിലുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ മൈൻഡ്ഫുള്ളായിട്ട് ജീവിക്കുക. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നേരത്തെ പാസ്റ്റിൽ നടന്നുപോയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നേരത്തെ അങ്ങനെയായിരുന്നു, ഞാൻ ഇതിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനിതിൽ നിന്ന് പിന്തിരിഞ്ഞോടുകയാണെന്നുള്ള രീതിയിൽ കാണാതെ, ഈ ഒരു നിമിഷം അന്ന് അങ്ങനെ സംഭവിച്ചു, അതിന് അത്തരത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ കണ്ടീഷൻസും ആയിരുന്നു ചുറ്റിന്, അല്ലെങ്കിൽ എൻ്റെ എനർജി അത്രത്തോളം ആ ഒരു ഷാലോ ആ ടൈപ്പായിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ നമ്മളിലൊരു വിശ്വാസം വെച്ചുകൊണ്ട് ലിവിങ് ഇൻ the present മൊമെൻറ്റിൽ നിന്നിട്ട് വളരെ മൈൻഡ്ഫുള്ളായിട്ട് ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ സ്വീകരിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിലൊരു ട്രാൻസ്ഫോർമേഷൻ വരുത്തുക. ഒരു 10 വയസ്സായിരുന്നപ്പോൾ ഞാൻ എന്തായിരുന്നു, അല്ലെങ്കിൽ ഒരു 20 വയസ്സായിരുന്നപ്പോൾ ഞാൻ എന്തായിരുന്നു, ഞാൻ എന്തിലേക്കൊക്കെ ചെന്ന് വീണു, അല്ലെങ്കിൽ ഞാൻ എന്തെല്ലാം മറ്റുള്ളതിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷേ എന്തെല്ലാം എനിക്ക് തിരിച്ചടികൾ കിട്ടി, അതൊക്കെ വെച്ചിട്ട് നമ്മളുടെ ഒരു new phase of our life എന്നുള്ള രീതിയിൽ നമ്മളിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്തുക. അത് in all aspect of your life എന്നുള്ള രീതിയിൽ, അപ്പോൾ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ഒക്കെ നിങ്ങൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഇന്നർ വൂൺസ് അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് ട്രോമാസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ എല്ലാം നമ്മൾ ഹീൽ ചെയ്ത്, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത്, അക്നോളജ് ചെയ്ത്, നമ്മൾ ആ പ്രശ്നങ്ങളെല്ലാം ഹീൽ ചെയ്തുകൊണ്ട് പ്രപഞ്ചശക്തിയോട് ഗ്രേറ്റ്ഫുള്ളായിട്ട് നിൽക്കുക. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമ്മൾ ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ വരുത്തുമ്പോൾ ആ പഴയ രീതിയിലേക്കൊന്നും പിന്നെ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ പ്ലേസ് ചെയ്യുമ്പോൾ അത്തരത്തിലേക്കൊന്നും നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കില്ല. അത് നമ്മളുടെ ഓൾഡ് വെർഷനായിരുന്നു, അതിനൊരു ഡെത്ത് സംഭവിച്ചു. ഇപ്പോൾ ഒരു പുതിയ വെർഷനാണ് നമ്മൾ. നമ്മളുടെ ചിന്തകളും അല്ലെങ്കിൽ നമ്മളുടെ ആക്ഷനും എല്ലാം വ്യത്യസ്തമാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഇനി നാലാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക, നിങ്ങളെ വിശ്വസിക്കുക. അപ്പോൾ ആ ഒരു ശക്തി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങളുടെ സുപ്രീം പേരൻ്റ് ആയതുകൊണ്ട് നമ്മളുടെ സെൻസറി സിസ്റ്റം കൊണ്ട് കാണാത്ത പല കാര്യങ്ങളും അവിടെ ആ ശക്തിക്ക് കാണാവുന്നത് കൊണ്ട് നിങ്ങൾ അത്തരത്തിൽ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുത്തുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുക. എന്നെ കൊണ്ട് കഴിയും, എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ എന്നെ കൊണ്ടേ കഴിയൂ, മറ്റുള്ളവർക്ക് കഴിയില്ല. എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാനും വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കാനും അല്ലെങ്കിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാനും പുറത്തേക്ക് വിടാനും ഒക്കെ എന്നെ കൊണ്ടേ കഴിയൂ, മറ്റാരെ കൊണ്ടും കഴിയില്ല എന്നുള്ളൊരു വിശ്വാസം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു പ്രപഞ്ചശക്തിയിൽ എപ്പോഴും വളരെ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് എഴുതിയോ പറഞ്ഞോ ഒക്കെ നമ്മളെപ്പോഴും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിതത്തിനെ ഓരോ നിമിഷവും മുന്നോട്ട് സഞ്ചരിക്കാൻ ശ്രമിച്ചാൽ ഈ Procrastination എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിനെ പൊളിച്ചു കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയങ്ങളെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. എൻ്റെ ആ ഒരു ജൈത്രയാത്രയിൽ എല്ലാ തരത്തിലുമുള്ള പ്രോത്സാഹനവും സ്നേഹവും സജഷൻസും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നത്.